ഏലിയ സ്ലീവ മൂശക്കാലത്തിൻ്റെ ഒന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 35 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. അന്ധനായ മനുഷ്യന് ഈശോ കാഴ്ച നൽകുന്നതാണ് വചനഭാഗം. ജെറീക്കോയിലൂടെ കടന്നു പോകുന്ന ഈശോ വഴിയരികിലിരുന്ന് യാചിച്ചിരുന്ന മനുഷ്യൻ, അവൻ ഈശോയാണ് കടന്നു പോകുന്നതെന്നറിഞ്ഞപ്പോൾ ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. എല്ലാവരും അവനോട് നിശബ്ദനായിരിക്കാൻ പറഞ്ഞു. ഈശോ അവനോട് അടുത്ത് വന്ന് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം. യേശു പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വചനഭാഗം ഇതാണ്. തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന കാര്യം എന്താണ്? ക്രിസ്തുവിലേക്കുള്ള നമ്മുടെ യാത്രയിൽ തടസ്സമാകുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മിലുണ്ട്, അതുപോലെ തന്നെ ചുറ്റുപാടുമുണ്ട് എന്നുള്ള തിരിച്ചറിവുകൾ നമുക്കുണ്ടാകണം. നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ നിസ്സഹായതകളുണ്ട്, നമ്മുടെ ചില ജീവിത രീതികളുണ്ട്. അതെല്ലാം പലപ്പോഴും ഈശോയിലേക്കുള്ള നമ്മുടെ യാത്രകൾക്ക് തടസ്സമാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. അന്ധനായ മനുഷ്യൻ്റെ കാഴ്ചയാണ് അവന് തടസ്സമായിരുന്നുവെങ്കിൽ അതിനെ അതിജീവിക്കുവാൻ തക്ക വിധത്തിലുള്ള ഉൾക്കാഴ്ച ആ മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈശോയിൽ എനിക്ക് ആശ്വാസം ലഭിക്കുമെന്നും സൗഖ്യം ലഭിക്കുമെന്നും ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞു. അതിയായ ആഗ്രഹങ്ങളില്ലാതെ പോകുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മീയതകൾക്കും ചില കുറവുകളുണ്ട്. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിയായ ഒരാഗ്രഹം, ഈശോയെ കാണണം, ഈശോയുടെ അടുത്തെത്തണമെന്നുള്ളൊരാഗ്രഹം, അതാണ് അവന് സൗഖ്യമായിട്ട് മാറുന്നത്. ഈശോ അവനോട് പറയുന്നത്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസങ്ങളൊക്കെ ഒരു എക്സ്ട്രാ എനർജി കൊടുക്കേണ്ടതുണ്ട്. നമ്മളറിയാവുന്നതുപോലെ വഴിയരികിലൊക്കെ നമ്മൾ പമ്പുകളിലൊക്കെ എഴുതി വയ്ക്കുന്ന ഒരു എക്സ്ട്രാ മൈലേജ്, അതുപോലെ ജീവിതത്തിൽ നമ്മുടെ ആത്മീയ കാര്യങ്ങൾക്കും ഒരു എക്സ്ട്രാ മൈലേജ് ലഭിക്കുവാൻ ഇടയാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.